തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ കറിയും കപ്പയുമാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമായ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് എന്നിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചതച്ച് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് തക്കാളി അരിഞ്ഞൊന്ന് മാറ്റി വെക്കാം. അതിലേക്ക് ആവശ്യമായ ഒരു 4 സവോളയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കുനു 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 ഇങ്ങനെ അരിഞ്ഞ് മാറ്റി വെച്ചേക്കാം. ഇത് ഞങ്ങളുടെ ഭാര്യയുടെ വീട്ടിൻ്റെ പരിസരമാണ്. അതിമനോഹരമായ പ്ലേസാണ് അവിടെ. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് താളിച്ചു കൊടുക്കണം. അതായത് നമ്മൾ ഫസ്റ്റ് അമ്മ കുറച്ച് കടുകും വെളിച്ചെണ്ണയും കടുകും കൂടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീഡിയോ എടുത്ത്, പക്ഷേ അത് പറയാനുള്ള ഇത് പറ്റിയില്ല. അപ്പോൾ അമ്മ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് ഇതെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചത്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് സവോള എടുത്തിട്ട് കൊടുക്കാം. സവോള ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം നമുക്ക്. ഇത് കുറച്ച് അങ്ങ് സ്കിപ്പായി പോയി കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് നമ്മൾ അതായത് കപ്പയും ചിക്കനും എന്നുള്ള രീതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് വീഡിയോ സ്കിപ്പായിപ്പോയി. നമ്മൾ പച്ചമുളക് ഇതിനിടയ്ക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തായിട്ടുണ്ടായിരുന്നു. പേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത്
മസാല.
കുറച്ച് ഉപ്പിട്ട് വീണ്ടും നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം.
എന്താ വഴണ്ടെങ്കിൽ
വർത്താനം പറയണ്ട, വർത്താനം പറയണ്ട.
നമ്മളിപ്പോൾ ഇവിടെ ചേർത്തത് നമ്മൾ ഇപ്പം നേരത്തെ എടുത്ത് വെച്ചിരുന്നില്ലേ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചതച്ചതാണ് നമ്മളിപ്പോൾ ഇതിൽ ചേർത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നേരത്തെ അരിഞ്ഞു വെച്ച സവോള എടുത്ത് ഇട്ട് വഴറ്റിയിരുന്നു. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, ഇത്രയല്ല മുളക് പൊടി ചേർക്കണേ, പിന്നെ നമുക്ക് മുളക് പൊടി ഒന്നുകൂടി ചേർക്കണം. മല്ലിപ്പൊടി, നിൽക്കാൻ പറ്റൂല നമുക്ക്.
ഉം ഉം.
വറുക്കാനുള്ളത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നു. അത് മരങ്ങൾ നിൽക്കുന്നുണ്ട്.
അല്ല, സൂര്യന് ഇങ്ങനെ പോണോന്ന്.
ഉം?
സൂര്യൻ നിങ്ങളുടെ വെയിലെടുത്ത് വരില്ലല്ലോ.
ഉം. അതിന് വൈകിട്ട് തിരിച്ചു വരും ഉച്ച. ചക്കി ചോറ് കഴിച്ചാടി? ചോറ് കഴിച്ചാ? നീ കഴിക്കാത്തത്? മക്കളിഞ്ഞ് വാ. ചക്കി.